ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ അബിയും ജലജയൊക്കെ കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും എൻ്റെ മോനെ, അവൻ ചെയ്തത് വലിയൊരു തെറ്റല്ലേ? എന്തിനു വേണ്ടിയാ അവൻ അവളുടെ കരണത്തടിച്ചത്? അത് അവളെ എരന്ന് വാങ്ങിയതാ അമ്മേ. കാരണം എന്താണെന്നറിയാമോ? അവനെ എങ്ങനെയെങ്കിലും കോടതി കയറ്റണം. അതിനു വേണ്ടി വേണോന്ന് വെച്ച് അവൻ മനഃപൂർവ്വം അവളുടെ അടുത്തേക്ക്, സോറി, അവൾ മനഃപൂർവ്വം അവൻ്റെ അടുത്തേക്ക് ചെന്നതാ. അത് എന്നോട് വേണമെങ്കിൽ പറയുകയും ചെയ്തു. ആഹാ, അതെന്തായാലും കൊള്ളാം. അനാമിക ബുദ്ധിയുള്ള കുട്ടിയാ, അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. അതങ്ങനെ ആയതുകൊണ്ടാണല്ലോ നമുക്ക് ഇന്ന് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയത്. എന്തായാലും ഇന്നത്തെ ദിവസം അനിയെ ഞാൻ ഉള്ളം കയ്യിൽ വെച്ച് കൊഞ്ചിക്കും. അത്രയ്ക്ക് സന്തോഷം എനിക്ക്. കുറച്ച് കഴിയുമ്പോൾ അവൻ ജയിലിലേക്ക് പോകുമല്ലോ. അങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ അവനെ സ്നേഹത്തോടെ ഒന്ന് നോക്കാൻ പോലും പറ്റില്ല. എന്തായാലും അവൻ്റെ കാര്യം പോക്ക. അതെ അമ്മ, എന്തായാലും അവൻ എന്നെ ഈ വീട്ടിൽ തോപ്പിച്ചതല്ലേ. 3 ബ്രാഞ്ച് അവന് കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഒരു ബ്രാഞ്ച് പോലും എനിക്ക് തന്നിട്ടില്ല. ഒരു ബ്രാഞ്ചെങ്കിൽ എനിക്ക് തന്നിരുന്നെങ്കിൽ എനിക്ക് ഈ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിപ്പോൾ വല്ലാത്തൊരു സങ്കടത്തിലമ്മേ ഞാൻ എന്നൊക്കെ പറയാം. മോനെ, നിന്നെ വിഷമിച്ചതിൻ്റെ ഫലവാ ഇനി ഇവിടെ ഉള്ളവർ അനുഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് മോൻ എന്തായാലും കാത്തിരുന്നോ അവനെ പോലീസ് കൂട്ടിക്കൊണ്ടു പോകുന്നത്. ആ, ഞാൻ രേവതി ആൻറ്റിയെ വിളിച്ചപ്പോൾ അനാമികയുടെ കവളത്തെ പാട് നല്ല തടിച്ചു കിടക്കുന്നുണ്ടെന്നാ പറഞ്ഞത്. ആ പാട് കാണിച്ചിട്ടാണ് അനാമിക കേസ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഇതിനി തെളിവിൻ്റെ ആവശ്യമൊന്നുമില്ല. ആ പാടുകൾ ആരുടെ കൈയുടേതാണെന്ന് പരിശോധിച്ചാൽ മാത്രം മതി. ആ അനാമികയ്ക്ക് ശത്രു അനി മാത്രമേ ഉള്ളെന്ന് അവിടെയുള്ളവർ കടുപ്പിച്ച് പറഞ്ഞാൽ പിന്നെ അതായി. പെണ്ണിൻ്റെ വാക്കേ ഇന്നത്തെ കാലത്ത് നിയമം കേൾക്കും. അതുകൊണ്ട് അനാമിക രക്ഷപ്പെടും, അനി ജയിലിലാവുകയും ചെയ്യും. നമ്മൾ ആഗ്രഹിച്ചതുപോലെ ഈ കുടുംബം തകരും. ഇന്നത്തെ ദിവസം അനന്തപുരി തറവാട് ഒരു മരണ വീട് തന്നെയാ. അതെനിക്കറിയാടാ, അതെനിക്കറിയാവുന്നത് കൊണ്ടല്ലേ ഈ വിവരം ഞാൻ ആരോടും പറയാതെ എല്ലാം കൂടെ ഞാൻ മനസ്സിലിട്ടുകൊണ്ട് അവനെ സ്നേഹിക്കുന്നത്. സ്നേഹിച്ച് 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 അവസാനം അവള് പോലീസ് നന്ദു വന്ന് അവനെ കൂട്ടിക്കൊണ്ടു പോകുന്നത് എനിക്ക് കാണണം, കണ്ണിറയെ കാണണം. അതിനുവേണ്ടി കാത്തിരിക്കുക ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും നവ്യ അബി എന്നും വിളിച്ചോണ്ട് വരിക. അപ്പോൾ ജലജയും അബിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അതെന്താ രണ്ടുപേരും കൂടെ ഭയങ്കര മീറ്റിംഗ് ആണല്ലോ. അത് പിന്നെ മീറ്റിംഗ് ഇല്ലാതിരിക്കുമോ മോളെ? ഒരു വലിയ പ്രശ്നം നടന്നിട്ടുണ്ട്. എന്താ എന്താ അമ്മേ? അത് ആ രേവതി എന്നെ വിളിച്ചായിരുന്നു. അവരെന്തിനാ അമ്മയെ വിളിച്ചത്? അവളുമായിട്ടുള്ള ബന്ധം തീർന്നതല്ലേ, പിന്നെ അവരമ്മയെ വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ. അയ്യോ ഇല്ല, പക്ഷെ ഇന്നൊരു കാര്യം ഉണ്ടായി മോളെ. എന്താ അമ്മേ? ഇന്ന് രാവിലെ ഗ്രൗണ്ടിൽ നടക്കാൻ പോയപ്പോൾ അനി അനാമികയുടെ കരണത്തടിച്ചു. അനാമികയുമായിട്ടുള്ള ബന്ധം പിരിഞ്ഞതല്ലേ, പിന്നെ എന്തിനാ? അങ്ങനെ ബന്ധം പിരിഞ്ഞിട്ടൊന്നുമില്ലല്ലോ. മുത്തശ്ശൻ പറഞ്ഞതുകൊണ്ടല്ലേ ഇവിടെ ഒന്നും വരണ്ട, ഇങ്ങോട്ടേക്ക് വരണ്ടെന്ന് പറഞ്ഞ് അവൾ മാറി നിൽക്കുന്നേ. ഓ അത് ശരിയാ. അതുകൊണ്ട് അനിയെയും നന്ദുവിനെയും ഒരുമിച്ച് കാണുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും അവള് ചിലപ്പോൾ അനിയുടെ മെക്കിട്ട് മനഃപൂർവ്വം കയറിയത്. അങ്ങനെ കയറി വന്നപ്പോൾ അവനാകെ സങ്കടപ്പെട്ട് നിൽക്കുമായിരുന്നു പോലും.
ആ സമയത്ത് അനാമിക ചെന്ന് നന്ദുവിനെ കാണാനാണോ നിൽക്കുന്നതെന്നൊക്കെ ചോദിച്ചതിന് അവൻ ഒറ്റടി അവളുടെ കരണത്തിട്ട്. ഈശ്വര, എന്നിട്ടെന്താ, അത് കേസൊന്നും ആക്കണ്ടെന്ന് ഞാൻ രേവതിയോടും വേണുവിനോടും പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് ഒരു പിടിയില്ല. ആ കാര്യങ്ങളൊക്കെ മുത്തശ്ശനോട് പറഞ്ഞ് എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാന്നും പറഞ്ഞു. അവർ കാശിന് വേണ്ടിയാണല്ലോ ഇങ്ങനെയൊക്കെ പാടുപെടുന്നത്. എന്തായാലും അനിയുടെ കാര്യം പോക്കാന്നാ തോന്നുന്ന കാവ്യയെ, സോറി നവ്യയെ. ഷോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും അബി? ആ, എനിക്കറിയില്ല, ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും എനിക്കിപ്പോ ആകെ മൊത്തത്തിൽ സങ്കട. ഞാൻ എന്ത് ചെയ്യാനാ, ചേട്ടൻ്റെ അതേ റൂട്ടിലൂടെ സഞ്ചരിക്കുക അനിയനും. അത് ശരിയാ മോളെ, ഇന്നത്തെ കാലത്ത് ആ അനിക്ക് വല്ല ആവശ്യമുണ്ടായിരുന്നോ? സ്ത്രീകളുടെ നേരെ കൈവയ്ക്കുന്നത് പോലും തെറ്റാണെന്നറിയാം. എന്നിട്ടും അവൻ എന്തിനാ അവളെ തല്ലിയത്? അപ്പൊ പിന്നെ അനുഭവിക്കട്ടെ എന്നും പറയുക. അത് കേട്ടതും ഞാൻ എന്ത് ചെയ്യാനാ, ഇനി അനിയെ രക്ഷിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ നോക്കുകയല്ലേ നമ്മൾ ചെയ്യുക. അത് കേട്ടതും നമ്മൾ അങ്ങനെ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ സംഭവിക്കാതിരിക്കാൻ ഇനിയും മിണ്ടാതിരിക്കുന്ന നല്ലത്. അത് കേട്ടതും ഈശ്വര, ഇനി ഇവിടെ എന്തൊക്കെ സംഭവിക്കുമാവോ എന്നും പറഞ്ഞുകൊണ്ട് ജലജ അങ്ങ് പോവുക. ഈ സമയമാണെങ്കിൽ അഭി, എൻ്റെ നവ്യയെ എന്ത് ചെയ്യാനാ, എല്ലാം അവൻ്റെ കയ്യിലിരിപ്പാ. അനാമികയെ കല്യാണം കഴിച്ച് മര്യാദയ്ക്ക് ജീവിച്ചിരുന്നെങ്കിൽ ഈ പ്രശ്നം വല്ലതും ഉണ്ടാവുമായിരുന്നോ? ഇപ്പോൾ TV-യിലും വാർത്തയിലും ഒക്കെ വന്ന് അവനാകെ നാണം കെട്ടില്ലേ? അവൻ മാത്രമാണോ, കൂടെ അനന്തപുരിയിലുള്ള നമ്മളെല്ലാവരും നാണം കെട്ടും. ഇപ്പോഴോ ഇത് വീണ്ടും കേസായ അതും നാണക്കേട്. അനന്തപുരിക്കാരുടെ പേര് മുഴുവനും കളഞ്ഞു കുളിക്കുക ആ ചേട്ടനും അനിയനും കൂടെ. ചേട്ടൻ ചെയ്ത കാര്യം ഒന്ന് മാഞ്ഞു വരുന്നതേ ഉള്ളൂ, അപ്പോഴേക്കും അനിയൻ്റെ കാര്യങ്ങൾ ഇത് വല്ലാത്ത കഷ്ടമാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് കേട്ടതും നവ്യ ആലോചിക്കുക, അഭി അവരിത് കേസാക്കും അഭി, എനിക്ക് അങ്ങനെയുള്ളപ്പോൾ നന്ദു മേഡം ഉറപ്പായിട്ടും അനിയൻ കൂട്ടി എവിടെയെങ്കിലുമൊക്കെ കറങ്ങി നടന്നിട്ടേ വരൂ. അതെനിക്ക് 100-ൽ 100% വിശ്വാസ. അങ്ങനെ അവൻ കറങ്ങി നടന്നാല് ഇവിടെ വന്നു കഴിയുമ്പോൾ പിന്നെ അവന് കിട്ടാൻ പോകുന്നത് തിരിച്ചടികളായിരിക്കും, തിരിച്ചടികൾ. എന്തായാലും നന്ദുവിന് അനിയെ ഇഷ്ടമൊന്നുമല്ല. എടോ, അനന്തപുരിക്കാരെ വിഷമിപ്പിക്കരുതല്ലോ എന്ന് കരുതിയിട്ടാണോ അവൾ അവൻ സംസാരിക്കുമ്പോൾ സംസാരിക്കുന്നതും അവൻ വിളിക്കുമ്പോൾ കൂടെ പോകുന്നതും ഒക്കെ. അല്ലാതെ അവൾക്ക് അവനോട് ഇഷ്ടമൊന്നുമില്ല. നന്ദു മിടുക്കിയ, ആളുകളെ വിശ്വസിപ്പിക്കാനും മയക്കിയെടുക്കാനും മിടുമിടുക്കി. അതുകൊണ്ട് തന്നെ അനിയെ അവൾക്ക് ഇഷ്ടമുണ്ടായിട്ടല്ല, അവൻ ഒരു തെറ്റും ചെയ്യാതിരിക്കാനാണ് അവനെ ചേർത്ത് പിടിക്കുന്നത്. മനസ്സിലായോടോ? ഓ, സാറിന്റെ വിശ്വാസം അതാ. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാ സാർ, അനന്തപുരിയിലെ പയ്യനെ അറസ്റ്റ് ചെയ്യാൻ സാറിന് തന്നെ പോകായിരുന്നു. മാഡത്തിനെ വിട്ടത് ഒട്ടും ശരിയായില്ല. അത് കാമുകനും കാമുകിക്കും ചുറ്റിക്കറങ്ങാൻ ഒരു അവസരം ഉണ്ടാക്കി കൊടുത്ത പോലെയായി. എടോ, എന്ത് വർത്താനോടോ താൻ പറയുന്നേ? അതെങ്ങനെ ശരിയാവും? നമ്മുടെ ജീപ്പിനകത്ത് ഡ്രൈവർ ഇല്ലേടോ? ഡ്രൈവറെ വിട്ടിട്ട് എങ്ങനെയാണെങ്കിലും നന്ദു അവനും കറങ്ങാൻ പോവോ? ഹാ, എൻ്റെ സാറേ, സാറിന് ഇത്രയ്ക്കും ബോധമില്ലേ? നന്ദു മാഡം SIയാ, ആ ഡ്രൈവർമാരൊക്കെ SIയുടെ താഴെയുള്ളവർ. അപ്പൊ പിന്നെ SI പറയുകയാണ് ഈ വിവരം CIയോട് പറയരുതെന്ന്. അങ്ങനെ പറഞ്ഞ് 2 രൂപ പത്തോ അഞ്ചോ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ തീർന്നു സാറേ. SI മാഡത്തിൻ്റെ കൂടെ ബാക്കിയുള്ളവരൊക്കെ നിൽക്കൂ. അതുകൊണ്ട് സാറൊന്ന് സൂക്ഷിച്ചോ, സാറ് തന്നെയാണ് അവർക്ക് കാണാനായിട്ട് വളം വെച്ച് കൊടുത്തത്. ഒന്ന് പോടോ, എന്തായാലും നന്ദു ഇങ്ങോട്ട് വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ CI ഇങ്ങനെ ഇരിക്കുക. ഈ സമയം കോൺസ്റ്റബിൾ അങ്ങ് പോയി. എന്റെ നന്ദു ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അനിയെ കാണാൻ അവൾ കിട്ടുന്ന അവസരമൊന്നും മുതലെടുക്കില്ല. കാരണം അനിയെ അവൾക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെയാണ്. അനന്തപുരിയുടെ വാതിക്കലെത്തി നന്ദു ജീപ്പ് നിർത്താൻ പറയുക. എന്താ മേഡം, എന്തു പറ്റി? എടോ അകത്തേക്ക് പോകാൻ പേടിയാവുന്നടോ, നെഞ്ച് പടപട ഇടിക്കുക. എന്നാ പിന്നെ പോകാതിരുന്നാലോ മേഡം? പോകാതിരുന്നാലും കുഴപ്പമാ, CI sir അതിനേക്കാളും വലിയ പ്രശ്നമാ. ഷോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും മേഡം? എന്ത് ചെയ്യാൻ, പോകാം എന്നും പറഞ്ഞുകൊണ്ട് അവരകത്തേക്ക് പോവുക. ജീപ്പിൻ്റെ ശബ്ദം കേട്ടതും സെക്യൂരിറ്റി ഓടി വന്ന് ഗേറ്റ് തുറന്നു. അപ്പോൾ നമ്മുടെ അനി മേളിൽ കൂടെ നോക്കുക. നന്ദുവിനെ കണ്ടപ്പോൾ അനിക്ക് ഭയങ്കര സന്തോഷമായി. എന്നെ കാണാതിരിക്കാൻ അവൾക്ക് പറ്റുന്നില്ല, അതുകൊണ്ട് എന്തൊക്കെയോ കാരണം ഉണ്ടാക്കിയിട്ട് വന്നിരിക്കുക എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി സന്തോഷത്തോടെ താഴേക്ക് ഇറങ്ങി ചെല്ലാൻ വരാനായിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്ക് ജാനകി ഉമ്മർത്തിരിക്കുന്നുണ്ടായിരുന്നു. ജാനകി ഉമ്മർത്തിരിക്കുന്നത് കണ്ട് നമ്മുടെ നന്ദു ടെൻഷനോടുകൂടെ കയറി ചെല്ലുക. തൊപ്പിയൊക്കെ വെച്ചിട്ടാ പോകുന്നത്. അപ്പോഴേക്കും ജാനകി, നീയോ? നീ എന്തിനാടി ഇങ്ങോട്ട് വന്നത്? ഞാനിപ്പോൾ വന്നിരിക്കുന്നത് യൂണിഫോമിലാ. ഹോ, യൂണിഫോം ഇട്ടിട്ട് നിനക്ക് എന്ത് തോന്നിയാസം വേണമെങ്കിലും കാണിക്കാമല്ലോ. ഹാ, എന്നെ എൻ്റെ ഡ്യൂട്ടി ചെയ്യാൻ വിട്. അപ്പോഴേക്ക് അനി ഓടി വന്നു. അവള് വന്നത് കണ്ടപ്പോൾ തന്നെ ഓടി വന്നിരിക്കുക, കയറി പോടാകത്ത്. അങ്ങനെ അനിക്ക് മുകളിലേക്ക് പോകാൻ കഴിയില്ല. അതെന്താ കഴിയാത്തത്? അതെന്താന്ന് വെച്ചാൽ അനിയുടെ മേലെ ഒരു പരാതിയുണ്ട്. അനി ഇന്ന് രാവിലെ അനാമികയെ തല്ലി, അത് കേസായിരിക്കുക. അത് കേട്ടതും അനാമികയെ തല്ലി കേസായിരുന്നോ? നീ ഓരോ കാരണങ്ങൾ ഉണ്ടാക്കി കള്ളം പറഞ്ഞ് എൻ്റെ മോനെ കൂട്ടിക്കൊണ്ടുവരാനും കാണാനും വന്നതല്ലേടി. എനിക്ക് കള്ളം പറയേണ്ട ഓരോ ആവശ്യമില്ല. അപ്പോഴേക്കും എല്ലാവരും വന്നു. എന്താ മോളെ, എന്താ കാര്യം? അനി അനാമികയെ തല്ലിന്ന്. അത് കേട്ടതും എപ്പോ? ഇന്ന് രാവിലെ ഗ്രൗണ്ടിൽ നടക്കാൻ പോയപ്പോ. അപ്പോഴാ സംഭവം. അത് കേട്ടതും ഈശ്വര, നീ എന്തിനാ മോനെ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തത്? അവള് തല്ലായിരുന്നു മേടിച്ചതാ. അനാമികയെ ഞാൻ തല്ലി എന്നുള്ളത് സത്യ. കാരണം അവളെൻ്റെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും അച്ഛനെയും അമ്മയൊക്കെ പറഞ്ഞ പിന്നെ ഞാൻ എന്ത് ചെയ്യും? നോക്കി അത് കണ്ട് ചിരിക്കണോ? ഒരു പെണ്ണായി അവൾക്ക് ഇത്രയും തളപ്പാണെങ്കിൽ ഒരാണായി എനിക്ക് എന്തോരം ഉണ്ടാവും? മോളെ ഒന്നും ചെയ്യാൻ പറ്റില്ല മോളെ, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല വല്യമ്മേ. എന്ത് ചെയ്യാനാ? ഞാൻ അവിടെ എത്തിയപ്പോഴേക്കും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നടന്നു കഴിഞ്ഞു. CI എന്നോട് അനിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വരാൻ പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുക. നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തോ മുത്തശ്ശനോട് പറഞ്ഞിട്ട്. അച്ഛനും അമ്മ ഇവിടെ ഇല്ല മോളെ, അവരൊരു തീർത്ഥയാത്ര പോയിരിക്കുക. ശരി മോള് കൊണ്ടുപോയിക്കോ, എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞങ്ങൾ ചെയ്തോളാം. ഇവള് മനഃപൂർവ്വം ചെയ്യുന്നതാ. എൻ്റെ ജാനകി, നിനക്ക് സാമാന്യ ബോധമില്ലേ, ബുദ്ധിയില്ലേ? ആ കുട്ടി പറയുന്നത് നീ കേട്ടില്ലേ? അനാമികയെ തല്ലിന്നുള്ള കാര്യം സത്യമാണെങ്കിൽ, അത് കേസായിട്ടുണ്ടെങ്കിൽ ഇതവര് മുതലെടുത്തിരിക്കുക. എന്തായാലും മോള് മോളുടെ ഡ്യൂട്ടി ചെയ്തോ എന്നും പറയാ. അപ്പൊ നയനെ ആദർശം ചോദിക്കുക, ഇനിയിപ്പോ എന്ത് ചെയ്യും?
എന്ത് ചെയ്യാൻ, അറസ്റ്റ് ചെയ്തോണ്ട് പോ, അല്ലാതെ ഇപ്പം എന്ത് പറയാനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കും. അങ്ങനെ നന്ദു കൊണ്ടുപോകാൻ പോകുന്ന സമയത്ത് മോളെ വേണ്ട മോളെ, ഞാൻ എന്ത് ചെയ്യാനാ ചേച്ചി, എനിക്ക് എൻ്റെ ഡ്യൂട്ടി ചെയ്തല്ലേ ചേച്ചി പറ്റൂ. ശരി ശരി, എന്നാൽ പിന്നെ കൊണ്ടുപോയിക്കോട്ടെ മോളെ എന്നും പറയുക. അങ്ങനെ അനിയൻ കൊണ്ട് പോവുക. അപ്പോൾ മോളെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ചെയ്യാൻ പറ്റേണ്ടതൊക്കെ ചെയ്യാൻ ഇനി പറ്റില്ല ചേച്ചി, കാരണം ജാമ്യമില്ലാ വകുപ്പാ ചുമത്തിയിരിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ജീപ്പിൽ കയറ്റി കൊണ്ടുപോവുക. ഈ സമയം എല്ലാവരും കൂടെ നന്ദുവിനെ കുറ്റപ്പെടുത്തുക. നന്ദുവിനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല, അവൾ ആ കുട്ടിയുടെ ഡ്യൂട്ടിയാണ് ചെയ്തത്, അതുകൊണ്ട് അനിയെ ഇങ്ങനെ ഇനി എങ്ങനെ പുറത്തിറക്കാന്നുള്ള കാര്യം ചിന്തിക്കുക എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ജലജയ്ക്ക് ഭയങ്കര സന്തോഷമായി. ഈ സമയം പോലീസ് സ്റ്റേഷനിലാണ് കാണിക്കുന്നത്. കോൺസ്റ്റബിളും ഒക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും നന്ദുവും അനിയും കൂടെ വരിക. ഓ പയ്യൻ ഹാപ്പിയാണ്, ഞാൻ പറഞ്ഞില്ലേ എൽസമ്മോ, ദേ അവനെ ഭയങ്കര ഹാപ്പിയാ. അപ്പോഴേക്കും അടുത്ത് വന്നതും, ആ എന്തിനാ വല്ല പെൺകുട്ടികളെയും തല്ലാൻ പോയത്? ഞാനേ അവള് തല്ലായിരുന്നു മേടിച്ചാ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും സാറേ? ആ അങ്ങനെ തല്ലായിരുന്നു മേടിച്ചോണ്ട് ഇനി ജയിലിൽ കിടക്കേണ്ടി വരും. കുഴപ്പമില്ല, ജയിലിൽ കിടന്നാലും എനിക്ക് കുഴപ്പമില്ല, ജയിലിൽ കിടന്നാലും എല്ലാവരെയും ഒന്നും കാണാൻ പറ്റില്ല കേട്ടോ എന്നും അയാൾ പറയുമ്പോൾ നന്ദു ആകെ സങ്കടപ്പെട്ട് അനിയെ നോക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എന്ത് ചെയ്യാൻ, തെറ്റ് ചെയ്തവൻ ശിക്ഷ അനുഭവിക്കട്ടെ, അല്ലാതെ ഇപ്പം ഞാൻ എന്ത് പറയാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭി ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ നവ്യ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നീ എന്താ നവ്യ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല അഭി, കാര്യം അനി തെറ്റൊക്കെ ചെയ്യുമെങ്കിലും അവനൊരു പാവമല്ലേ, പാവം എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പെണ്ണിനെ തൊടുമ്പോൾ വിചാരിക്കണമായിരുന്നു എന്തൊക്കെയായാലും അവൻ്റെ ഭാര്യയല്ലേ, അവൻ നന്ദുവിനെ കാണാനാണ് ഗ്രൗണ്ടിലേക്ക് പോകുന്നത്, അതെനിക്ക് മനസ്സിലായ കാര്യം തന്നെയാ. അങ്ങനെയുള്ളപ്പോൾ അവൻ എന്തിനാ അനാമികയുടെ കരണത്തടിച്ചത്? അനാമിക കാണാൻ വന്നപ്പോൾ അവളെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി പറഞ്ഞയക്കായിരുന്നല്ലോ. കരണം തടിക്കേണ്ട വല്ല ആവശ്യമുണ്ടായിരുന്നു? എനിക്കറിയില്ല ഇനി എന്ത് ചെയ്യണമെന്ന്, എന്തേലും നടക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ നിൽക്കോടെ. ഈ സമയം അഭി, എന്തായാലും അവനെയും ഞാൻ ഒഴിവാക്കും. ഈ അനന്തപുരിയിൽ നിന്നും ചേട്ടനും അനിയനും ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ എല്ലാം എൻ്റെ കയ്യിലാവും എന്നും ആലോചിച്ചുകൊണ്ട് അഭി ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന അനിയാണ്. അനി ഉമ്മ അത് ഹാളിലല്ല വെളിയിൽ ഇങ്ങനെ ഇരുന്നിട്ട് ബുക്കൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും ജലജ ജ്യൂസുമായിട്ട് ചെല്ലുക. എന്നാ മോനെ ഈ ജ്യൂസ് കുടിക്ക്. എന്താണ് പതിവില്ലാതെ അപ്പച്ചിക്ക് എൻ്റെ മേലെ ഒരു സ്നേഹം, ഇതുപോലെ അപ്പച്ചി എന്നെ സ്നേഹിച്ചിട്ടില്ലല്ലോ. അത് കേട്ടതും എൻ്റെ പൊന്നു മോനെ, നീ അനാമികയുടെ പ്രശ്നത്തിലും നന്ദുവിൻ്റെ പിന്നാലെയും നടന്ന് നടന്ന് ആകെ ക്ഷീണിച്ചു. നിന്നെ കാണുമ്പോൾ എനിക്ക് സങ്കടം വരുക. സത്യം പറയാലോ, ഈ വീട്ടിൽ എല്ലാവരെക്കാളും കൂടുതൽ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ അത് ഞാൻ പുറത്ത് കാണിക്കാത്തത് എന്തുകൊണ്ടാണെന്നറിയാമോ? ദേവയാനി ഏട്ടത്തിയുടെ മുന്നിൽ വെച്ച് നിന്നെ ഞാൻ സ്നേഹിച്ച അവർക്കത് ഇഷ്ടപ്പെടില്ല. കാരണം നിന്നെ പ്രസവിച്ചത് ജാനകിയാണെങ്കിലും നിന്നെ വളർത്തിയത് ഏട്ടത്തിയാ. അങ്ങനെയുള്ളപ്പോൾ നിന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനും അവരതിനൊരിത് കാണിക്കണമായിരുന്നു. എന്നാൽ നയനയെ ചേർത്ത് പിടിക്കാൻ തുടങ്ങിയപ്പോൾ അവരൊരിക്കലും അത് ചെയ്തിട്ടില്ല. നിന്നെ സ്നേഹിക്കാനോ നിന്നെ പരിചരിക്കാനോ ഈ വീട്ടിലിപ്പോൾ ആരുമില്ല.
അങ്ങനെയുള്ളപ്പോൾ ദേ നീ ഈ ജ്യൂസ് കുടിക്കും മോനെ, ഇതിലെന്തെങ്കിലും കലർത്തിയിട്ടുണ്ടോ? എടാ നല്ല മനസ്സോടുകൂടെ ഞാൻ ഇതിലൊന്നും കലർത്തിയിട്ടില്ല. നല്ല മനസ്സോട് തന്നെയാണ് ഞാൻ ഈ ജ്യൂസ് കലക്കിയത്. നീ എന്നോട് ഇങ്ങനെ പറയരുത് മോനെ. സ്നേഹത്തോടെ എന്തെങ്കിലും ഉണ്ടാക്കി തരുമ്പോൾ എന്തിനാടാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? അതുകൊണ്ടാടാ ഞാൻ അങ്ങനെയൊന്നും നിനക്ക് ചെയ്തു തരാത്തത്. കാരണം വേറെ ആരെന്ത് ചെയ്താലും നിനക്കൊരു കുഴപ്പമില്ല. ഞാൻ എന്തെങ്കിലും നല്ല കാര്യം ചെയ്താൽ ഞാൻ വിഷം കലർത്തി തന്നോന്ന് പോലും നീ ചോദിക്കുക, വല്ലാത്തൊരു കഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇതിങ്ങനെ നിൽക്കുവാണ്. ഈ സമയമാണെങ്കിൽ ജലജയുടെ നിപ്പ് കണ്ടിട്ട് എനിക്കൊരു സംശയം. അപ്പം അനി ആ ജ്യൂസ് മേടിച്ച് കുടിക്കുക. മേടിച്ച് കുടിച്ചോണ്ടിരിക്കുമ്പോൾ എന്നാലും നീയേ അനാമികയെ കാണാൻ പോകാറുണ്ടോടാ? ഏയ് ഇല്ല, അവളെ ഞാൻ കാണാറൊന്നുമില്ല. ആ ഞാൻ വെറുതെ ചോദിച്ചു എന്നേ ഉള്ളൂ. അശോ, എന്നാലും അവളെന്തൊരു കാട്ടയാ കാണിച്ചത്. അവള് മീഡിയയിലൊക്കെ വാർത്ത കൊടുത്തില്ലേടാ മോനെ. ആ എന്ത് ചെയ്യാനാ, അവള് നമ്മുടെ കുടുംബത്തെ നാണം കെടുത്തണമെന്ന് വിചാരിച്ച പിന്നെ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? എന്നാലും മോനെ, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കോംപ്രമൈസ് ചെയ്ത് പോകാൻ പറ്റില്ലേ? ഏയ് അതൊന്നും ഇനി നടക്കില്ല അപ്പച്ചി. കാരണം അവളൊരു ക്രിമിനലാ. ക്രിമിനലിന്റെ കുടുംബത്തിലേക്ക് ഇനി എനിക്ക് വയ്യ. ആ പിന്നെ അവളെ ഞാനിനി വീണ്ടും വീട്ടിലേക്ക് ക്ഷണിച്ചാലും അവൾ എന്നെ സ്നേഹിക്കൊന്നുമില്ല. എങ്ങനെയെങ്കിലും ഈ കുടുംബത്തിൽ നിന്ന് കുറച്ച് ആഭരണങ്ങളും പണവും കിട്ടണം, അത്രേ അവളുടെ മനസ്സിലുള്ളൂ. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും അവളുടെ ഉദ്ദേശം നടക്കാൻ പോകുന്നില്ല അപ്പച്ചി. ആ അതെല്ലാം നിങ്ങളുടെ കാര്യം, ഞാൻ എന്ത് പറയാനാ മോനെ. പക്ഷേ എന്തായാലും അനാമിക ചെയ്തത് ശരിയായ കാര്യമല്ല. ആ രേവതിയും വേണുവൊക്കെ പണത്തിൻ്റെ പിന്നാലെ നടക്കുന്നവരാ. അതുകൊണ്ട് ഏത് നിമിഷവും എന്തും ചെയ്യാന്ന് അവർ വിചാരിക്കും. ദേ മോനെ, ഒരു കാര്യം പറയാം, അവരൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറഞ്ഞാലും അതിൻ്റെ ചോട്ടിൽ മോൻ വീണു പോകരുത്. കാരണം അത്രയ്ക്ക് ബുദ്ധിയുള്ള കൂട്ടത്തിലാ അനാമികയും കൂട്ടരും. എനിക്കാരും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവളെക്കാളും ബുദ്ധി എനിക്കുണ്ടപ്പച്ചി. എന്തൊക്കെ സംഭവിച്ചാലും ശരി, അവള് ചോദിക്കുന്നതിൽ ഒരു ചില്ലി കാശ് പോലും ഞാൻ കൊടുക്കില്ല. മുത്തശ്ശനെ കൊണ്ട് കൊടുപ്പിക്കുകയില്ല. കാശിന് വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്ത ജന്തുക്കളാ. അതുകൊണ്ട് തന്നെ ഞാൻ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. എന്ത് സംഭവിച്ചാലും ആ തീരുമാനത്തിൽ നിന്നും ഒരു മാറ്റവും ഉണ്ടാവില്ല അപ്പച്ചി. നീ എന്ത് തീരുമാനം എടുത്താലും നിന്റെ കാര്യം പോക്കാടാ, നീ ഇനി ജയിലിലാവുക തന്നെ ചെയ്യും എന്നും ജലജ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് CA കാണിക്കുന്ന CIയുടെ അടുത്തേക്ക് സക്കറി ചെല്ലോ. സാറേ. ആ എന്താടോ? ആ അനാമികയെ സോറി നന്ദുവിനെ തന്നെ സാറ് അങ്ങോട്ട് പറഞ്ഞു വിട്ടത് ശരിയായില്ല. എന്താടോ, എന്താ കാര്യം? എൻ്റെ സാറേ, അനിയെ കാണാൻ കിട്ടുന്ന അവസരം ഒരിക്കലും മാഡം പാഴാക്കില്ല. സാറിപ്പോ അവനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ മാഡത്തിനോട് പറഞ്ഞു. മാഡം അവിടെ ചെന്ന് അവനെ കൂട്ടിക്കൊണ്ട് എവിടെയെങ്കിലുമൊക്കെ കറങ്ങി നടന്നിട്ടേ വരൂ. ദേ തോന്നിവാസം പറയരുത്. എൻ്റെ സാറേ, ഇത് തോന്നിവാസമല്ല. മാഡത്തിന് ആ പയ്യനോട് ചില താല്പര്യമൊക്കെ ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അത് കേട്ടതും ദേ എടോ, തന്നോട് ഞാൻ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ടെന്ന് കരുതി താൻ ഇങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല കേട്ടോ. അതെനിക്കിഷ്ടമല്ല. എൻ്റെ നന്ദു ഒരാളെ നോക്കില്ല, അതെനിക്ക് വിശ്വാസ. എൻ്റെ സാറേ, ഇങ്ങനെ വിശ്വാസവും കയ്യിൽ ചുരുട്ടി പിടിച്ചോണ്ടിരുന്നോ നന്ദു മാഡത്തിനെ.